വർദ്ധിച്ചു വരുന്ന റോഡപകടങ്ങൾക്കെതിരെ പരിയാരം യു പി സ്കൂൾ സ്പോർട്സ് ക്ലബ്ബും ജനമൈത്രി പോലീസ് മട്ടന്നൂരും സംയുക്താഭിമുഖ്യത്തിൽ മട്ടന്നൂർ പാലോട്ടുപള്ളി ഹൈവേയിൽ ട്രാഫിക് ബോധവൽക്കരണ പരിപാടി നടത്തി. മട്ടന്നൂർ നഗരസഭ വാർഡ് കൗൺസിലർ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. P T A president Sanilkumar അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ സ്റ്റേഷൻ എസ് എ പ്രദീപൻ സാർ മുഖ്യപ്രഭാഷണം നടത്തി. സ്പോർട്സ് ക്ലബ് അംഗങ്ങൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അപകടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളും ഫോട്ടോയും അടങ്ങിയ പത്രവാർത്തയും പ്ലക്കാർഡുമായാണ് വിദ്യാർത്ഥികളുടെ ബോധവൽക്കരണം. കഴിഞ്ഞ ദിവസം പാലക്കാട് പരീക്ഷയും കഴിഞ്ഞ് കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ലോറി മറിഞ്ഞ നാല് വിദ്യാർത്ഥികളുടെ അതിദാരുണമായ മരണങ്ങളാണ് വിദ്യാർത്ഥികളെ ബോധവൽക്കരണ പരിപാടിയിലേക്ക് നയിച്ചത്.
എല്ലാവർക്കും നമുക്കറിയാം, പിഞ്ചു മക്കളടക്കം കഴിഞ്ഞ പാലക്കാടുണ്ടായ ഒരു അപകടത്തിൽ നാല് കുട്ടികൾ അതിദാരുണമായി അവരുടേതല്ലാത്ത കാരണം കൊണ്ടാണ് അവർ മരണപ്പെട്ടത്.
വിവിധ നിർദ്ദേശങ്ങളടങ്ങിയ ലഘുലേഖയും മധുര വിതരണവും നടന്നു.
അതുപോലെ തന്നെ എം ബി ബി എസിന് ഏറെ പ്രതീക്ഷയോടെ രക്ഷിതാക്കൾ അവരെ പറഞ്ഞയക്കുകയും.
ഗതാഗതം നിയമം പാലിക്കുക, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് നിർബന്ധമായി ധരിക്കുക. രാവിലെയും വൈകുന്നേരവും വിദ്യാർത്ഥികളായ ഞങ്ങൾ റോഡിലുണ്ട്. ഞങ്ങളെ കാത്ത് അമ്മമാർ വീട്ടിൽ കാത്തിരിപ്പുണ്ട്. മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കാതിരിക്കുക. രാത്രി വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വരുന്ന വേളയിൽ സൈഡാക്കി ഉറങ്ങിയതിനു ശേഷം മാത്രം യാത്ര തുടരുക. വളവിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. അമിത ആത്മവിശ്വാസം ആപത്ത് വിളിച്ചു വരുത്തും. വാഹനങ്ങൾ പോകുന്ന വഴിയിലൂടെ കൂട്ടുകാർ ചേർന്ന് നടക്കരുത്. ബസ്സിൽ നിന്നും ഇറങ്ങിയ ഉടനെ റോഡ് മുറിച്ച് കടക്കാതിരിക്കുക. ബസ് പോയ ശേഷം റോഡ് മുറിച്ച് നടക്കുക. ഫുട്പാത്തുള്ള സ്ഥലങ്ങളിൽ ഫുട്പാത്തിലൂടെ നടക്കുക. നമ്മുടെ അടുത്തേക്ക് വരുന്ന വാഹനം മുൻകൂട്ടി കാണുന്നതിനായി നമ്മുടെ വലതുവശം ചേർന്ന് നടക്കുക. നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ മുന്നിൽ കൂടിയോ പിന്നിൽ കൂടിയോ റോഡ് മുറിച്ച് കടക്കരുത്. ആരെയും അനാഥരാക്കരുത്. ആരുടെയും സ്വപ്നങ്ങൾ തകർക്കരുത്. ശ്രദ്ധയോടെ വാഹനമോടിക്കുക. തിടുക്കം കാണിക്കാതിരിക്കുക. ക്യാമറാമാൻ സജീദ് സാറിനോടൊപ്പം സിയ ഫാത്തിമ, പരിയാരം യു പി സ്കൂൾ.